നേരെ ഓപ്പോസിറ്റാണ്. മുഹമ്മദ് നബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്രയാസങ്ങളെ വേഗത്തിൽ മറക്കുമായിരുന്നു എന്നതാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ത്വായിഫ് യാത്ര. ഒരിക്കൽ നബി തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, അള്ളാൻ റസൂൽ, നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രയാസം അബൂ താലിബ് മരണപ്പെട്ടതല്ലേ എന്ന് ചോദിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ നിലയിലും സംരക്ഷിച്ചിരുന്ന ആളായിരുന്നു അബൂ താലിബ്. മരണപ്പെട്ടു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു അതല്ല. അപ്പൊ ചോദിച്ചു, ഖദീജ ബി വഫാത്തായതല്ലേ എന്ന് ചോദിച്ചു. സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും നന്നായി സപ്പോർട്ട് ചെയ്ത ആളായിരുന്നു മഹദിയായ ഖദീജ ബി റളിയല്ലാഹു അൻഹ. അബൂ താലിബും ഖദീജ ബിയും ഒരേ കൊല്ലമാണ് വഫാത്താകുന്നത്. ആ വർഷം ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നബി തങ്ങൾ പറഞ്ഞു അതുമല്ലായിരുന്നു. അപ്പൊ സഹാബത്ത് ചോദിച്ചു, എന്നാ പിന്നെ ഏതാ നിങ്ങൾ പറയാറുന്നു? അതിൽ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസം ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്രയാണ് എന്ന് പറഞ്ഞു. 100 കിലോമീറ്ററാണ് മക്കയിൽ നിന്ന് ത്വായിഫിലേക്ക് ഏകദേശം. ത്വായിഫിലേക്ക് അങ്ങോട്ട് നടന്നു പോയതാണ്. നമുക്കിങ്ങനെ ചരിത്രം കേൾക്കുമ്പോൾ തോന്നും ത്വായിഫിൽ പോയി ഇസ്ലാം ദീന് പറഞ്ഞു, ആരും വിശ്വസിച്ചില്ല, അപ്പം ഘടന പോന്നു. അങ്ങനല്ല, 10 ദിവസം ത്വായിഫിലെ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ നബി തങ്ങൾ കഴിഞ്ഞുകൂടിയിട്ടുണ്ട്. 10 ദിവസമാണ് ത്വായിഫ്. അങ്ങനെ 10 ദിവസം ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കഴിഞ്ഞുകൂടി. ഒരു മുന്തിരിത്തോട്ടത്തിലേക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പ്രവേശിച്ചപ്പോൾ മുന്തിരിത്തോട്ടത്തിലുണ്ടായിരുന്ന കിണറിൽ വിഷം കലക്കി ത്വായിഫുകാർ. ഒരു മലയുടെ താഴ്വാരത്ത് വിശ്രമിക്കാൻ വേണ്ടിയിരുന്നപ്പോൾ മലയുടെ പിറകുവശത്തു കൂടെ കയറി വന്ന് ഒരു കല്ലുരുട്ടി നബി തങ്ങളുടെ തലയിലേക്കിട്ടു. ഉരുണ്ടു വന്ന കല്ല് വേറൊരു കല്ലിൽ തടഞ്ഞു നിന്നു. ആ സ്ഥലം ഇന്നും കമ്പിവേലി കെട്ടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ത്വായിഫിൽ പോയാൽ കാണാൻ പറ്റും. ത്വായിഫിന്റെ റോഡ് സൈഡിൽ 2 റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയ ഭാഗത്ത് നിന്ന് അഴിച്ചുവിട്ടു. തുർക്കികളുടെ ഭരണകാലത്ത് കരിങ്കല്ല് കൊണ്ട് പിന്നീട് അവരൊരു പള്ളി നിർമ്മിക്കപ്പെട്ടു. കൂർത്ത പാറക്കല്ലുകളുള്ള പ്രദേശമാണ് ത്വായിഫ്. കൂർത്ത പാറക്കഷ്ണങ്ങളെടുത്ത് മുട്ടിന് താഴെ നോക്കി എറിഞ്ഞു. GCCയിലെ ഏറ്റവും വലിയ മെന്റൽ ആശുപത്രിയുള്ള സ്ഥലമാണ് ത്വായിഫ് പറഞ്ഞത്. ആ നാട്ടിലെ തെമ്മാടി പിള്ളേരെ വിട്ടിട്ട് കൂക്കി വിളിച്ചു, പരിഹസിച്ചു, വടിയെടുത്തടിച്ചു. അങ്ങനെ 10-ാം ദിവസം നിൽക്കാൻ കഴിയാതെ, ആ 10 ദിവസം ഭക്ഷണമില്ല, ആ 10 ദിവസം വെള്ളമില്ല. 10-ാം ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിൽക്കാൻ കഴിയാതെ ത്വായിഫിൽ നിന്ന് ഓടിയിട്ട് ആദ്യമായി നിന്ന സ്ഥലത്തേക്ക് 45 കിലോമീറ്റർ ദൂരമുണ്ട്.
ആദ്യം നിൽക്കുന്നത് 45 കിലോമീറ്റർ ഓടിയതിൻ്റെ ശേഷമാണ്. ആ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് നാളെ അള്ളാഹു ശഫാഅത്ത് ചെയ്യാനുള്ള അനുമതി നൽകിയാൽ ത്വായിഫുകാർക്ക് വേണ്ടി ഞാൻ ആദ്യമായി ശഫാഅത്ത് ചെയ്യുന്നതാണ്. എന്താ കാരണം? മറന്നു, ആ ഓട്ടം മറന്നു എന്നുള്ളതാണ് കാരണം. നമ്മളോ 5 കൊല്ലം കഴിയട്ടെ എന്നിട്ട് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞാണ്ട് നടക്കുകയാണ്. അടുത്ത ജനറൽ ബോഡി വരട്ടെ, എന്നിട്ട് വേണം. പകരം വീട്ടിലാണ് നമ്മളെല്ലാ പരിപാടിയും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അവസരം വരട്ടെ, ഞാൻ അവന് ഗുണം ചെയ്യുമെന്നാണ്. ഈ പറഞ്ഞ മനസ്സുണ്ടല്ലോ, എന്താ അതിൻ്റെ കാരണം? പ്രയാസത്തെ മറക്കുകയും നമ്മൾ നേരെ ഓപ്പോസിറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓർക്കേണ്ടതെല്ലാം ഓർമ്മയുണ്ട്, മറക്കേണ്ടതെല്ലാം മറന്നിട്ടുണ്ട്. നമ്മൾ മറക്കേണ്ടതെല്ലാം ഓർക്കുന്നുണ്ട്, ഓർക്കേണ്ടതെല്ലാം മറന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് പരിപാടി. നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ ഓർമ്മയിൽ വരുന്ന എല്ലാ കാര്യവും മറക്കേണ്ടതേക്കാരം. 5 കൊല്ലം മുമ്പ് ഒരാൾ കണ്ണുരുട്ടിയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് അപ്പം തന്നെ മറക്കേണ്ട സാധനമാണ്. അതാ പരിപാടി. അതുകൊണ്ടാണ് നമുക്ക് അള്ളാഹുവിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടാൻ പറ്റാതെ പോകുന്നത്. ഓർക്കേണ്ടതിനെ ഓർക്കുക പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഇരിക്കണ നമ്മളെല്ലാവരെയും ഉമ്മ പ്രസവിച്ചതാണ്. സാലി നബിയുടെ ഒട്ടകം മാത്രമേ പാറിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവരെയും ഉമ്മ പ്രസവിച്ചതാണ്. നമ്മളമ്മ നമ്മളെ പ്രസവിക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് അവിടെ 3 ആളുണ്ടാവും. ഉമ്മ ഏതായാലും ഉണ്ട്, ഉമ്മാൻ്റെ ഉമ്മ ഉണ്ട്, വല്യമ്മ ഉണ്ട്, പ്രസവം എടുക്കണ ഒരു സ്ത്രീ ഉണ്ട്. ചുരുങ്ങിയത് 3 ആളുണ്ടാവും. ഈ മൂന്നാളെ നമുക്ക് ഓർമ്മയില്ല. എന്നാൽ ആ മൂന്നാളെയും ഓർമ്മ ഉണ്ടായിരുന്നു മുഹമ്മദ് നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഓർക്കേണ്ടതിനെ ഓർക്കാൻ കഴിയുക, മറക്കേണ്ടതിനെ മറക്കാൻ കഴിയുക. ഓർക്കേണ്ടതിനെ ഓർക്കാൻ കഴിഞ്ഞാലേ അള്ളാഹുവിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ 5 വക്തും സുബഹിയും നിസ്കരിച്ചിട്ട് പടച്ചോ എന്നെ എന്താ അങ്ങനെ ആക്കണെന്ന് തോന്നും. അല്ലെങ്കിലും ദുനിയാവ് കൊണ്ട് മാത്രം അള്ളാഹുവിൻ്റെ നീതി ബോധ്യപ്പെടൂല എന്നാണ്. അള്ളാഹുവിൻ്റെ നീതിയെ ബോധ്യപ്പെടുത്തുന്നതിനാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹ്ശറ സംവിധാനിച്ചിട്ടുള്ളത്. അവിടെ അങ്ങനെ ഏടിങ്ങനെയാണ്ട് വായിച്ചിട്ട് ഇങ്ങനെയാണ് നോക്കുമ്പോൾ മനസ്സിലാവും എനിക്കിത് കിട്ടണ്ട തന്നെയാണ്. അത് ബോധ്യപ്പെടുത്തുന്നതിൻ്റെ മുമ്പ് മഹ്ശറൊട്ട് അവസാനിക്കൂല. ശരിക്കും മഹ്ശറ എന്തിനാ? മഹ്ശറ ഓരോരുത്തരും ബോധ്യപ്പെടുത്താനാണ് എന്താ നമുക്ക് കിട്ടേണ്ടത് എന്ന്. അത് ബോധ്യപ്പെടുത്തിയിട്ടാണ് മഹ്ശറ അവസാനിക്കുന്നത്. അതുകൊണ്ട് മൻ റളിയ ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടുക. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ദീനായിട്ട് ഇഷ്ടപ്പെടുക. ദീൻ എന്ന് പറഞ്ഞാൽ ജീവിതമാർഗം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇഷ്ടപ്പെട്ട് മുസ്ലിം ആവലുണ്ട്, കഷ്ടപ്പെട്ട് മുസ്ലിം ആവലുണ്ട്. ഇഷ്ടപ്പെട്ട് മുസ്ലിം ആയാലേ ഇസ്ലാം ദീനിന്റെ രസം കിട്ടുള്ളൂ. കഷ്ടപ്പെട്ട് മുസ്ലിം ആയാൽ എന്താപ്പത് മനുഷ്യനെ ഇടങ്ങാറാകുക എന്നല്ലാതെ എന്ന് തോന്നും.
തന്നെ സംഗതി. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ട് മുസ്ലിങ്ങളായ ആളുകളായി തീരണം. സഹാബത്തിനുണ്ടായിരുന്ന പ്രത്യേകതയും അതാണ്, അവർ ഇഷ്ടപ്പെട്ട് ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ള ആളുകളായിരുന്നു. മൂന്നാമത്തേത് വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യം വറസൂല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയും റസൂലുമായി ഇഷ്ടപ്പെടണം. അംഗീകരിച്ചതുകൊണ്ടായില്ല, ഇഷ്ടപ്പെടണം. ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിന്റെ സമ്പത്തിനേക്കാൾ, നിന്റെ ഭാര്യയേക്കാൾ, നിന്റെ മക്കളേക്കാൾ, നിന്റെ ഉമ്മയേക്കാൾ, വാപ്പയേക്കാൾ, സർവത്തേക്കാളും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്നതുവരെ നിങ്ങളിലാരും പരിപൂർണ്ണ മുഅ്മിനാവുകയില്ല. നല്ലൊരു വീട് നമ്മളുണ്ടാക്കി, നല്ലൊരു വീട് പണിയൊക്കെ കഴിഞ്ഞു, ടൈൽസൊക്കെ ഇട്ട് ലൈറ്റൊക്കെ തൂക്കി. നാളെ ഹൗസ് വാമിംഗ് ആണ്. പള്ളിക്കുന്ന ഉസ്താദ്മാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ബിരിയാണി വെക്കാനുള്ള ആളുകൾ വന്ന് കോഴിയൊക്കെ മുറിച്ച് ഉള്ളിയൊക്കെ വെട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും അടുത്ത ആളുകളൊക്കെ വന്ന് വീടൊക്കെ വന്ന് പരിശോധിച്ച് അവിടെ എന്താ ലൈറ്റ് കത്താത്തത്, ഇവിടെ എന്താ ഈ ഫാന് തിരിയാത്തതെന്നൊക്കെ നോക്കുന്നുണ്ട്. സമയം രാത്രി 1 മണിയായി. നാളെ രാവിലെ ഹൗസ് വാമിംഗ് ആണ്, സുബീക്ക് ഉസ്താദ്മാർ വരും. ഒരു 1:30 മണിയായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞു, ആ ചാവിന് കാട്ടിക്ക, എനിക്ക് പേരോണ്ടൊരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ കൊടുക്കുമോ? കൊടുക്കുമെന്ന് പറയും. കൊടുക്കൂലേ? കൊടുക്കും. കൊടുക്കുമെന്ന് നിങ്ങൾ പറയാനാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. ആ ഭാഗത്ത് എൻ്റെ ഉമ്മാനെ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കുമോ? കൊടുക്കുന്നെന്ന് പറയുന്നോ അന്ന് പരിപൂർണ്ണ മുഅ്മിനാവും. നിന്റെ ഉമ്മയേക്കാൾ പ്രധാനപ്പെട്ടത് ഞാനായിരിക്കണം, നിന്റെ വാപ്പയേക്കാൾ പ്രധാനപ്പെട്ടത് ഞാനായിരിക്കണം. മുനാഫിക്കുകളുടെ ഒരു നേതാവുണ്ടായിരുന്നു, അബ്ദുല്ലാഹിബിൻ ഉബയ്യബിൻ സുലൂൽ എന്ന പേരായ ആള്. റളിയല്ലാഹുവിന് ചെല്ലണ്ട കേട്ടോ, ആ സൈസ് സാധനമല്ല. എന്നാലോ പള്ളിക്ക് അഞ്ചൊക്തിനുണ്ടാവും, റളിയല്ലാഹുവിന് ചെല്ലാൻ പറ്റൂല എന്നേ ഉള്ളൂ. മുനാഫിക്കുകളുടെ നേതാവാണ്, യുദ്ധത്തിലൊപ്പം പോരും. ഈ ആള് മുനാഫിക്കുകളുടെ നേതാവായ അബ്ദുല്ലാഹിബിൻ ഉബയ്യബിൻ സുലൂൽ പറഞ്ഞ ആള് യുദ്ധത്തിന് പോകുമ്പോ ഒപ്പം പോരും, മദീനത്തെ പള്ളിയിൽ അഞ്ചൊക്തിനുണ്ടാവും. മുനാഫിക്കുകളുടെ നേതാവാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തിയ ആളാണ് ഈ ചങ്ങായി. അയാളുടെ മകൻ ഒരിക്കൽ നബിനോട് വന്നിട്ട് ചോദിച്ചു, മോൻ്റെ പേര് അബ്ദുള്ള എന്നാണ്, വാപ്പാൻ്റെയും മാൻ്റെയും പേര് ഒന്നാണ്, അപൂർവമാണ് അങ്ങനെ ഉണ്ടാവുക. മകൻ വന്നിട്ട് ചോദിച്ചു, നബിയെ, എൻ്റെ വാപ്പാനെ കൊല്ലാൻ നിങ്ങൾ വല്ല ഓർഡർ ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ പരിപാടിയൊന്നുമില്ല, അങ്ങനെ ആൾക്കാരെ കൊല്ലാൻ വേണ്ടി വന്ന നബിയൊന്നല്ലല്ലോ, അങ്ങനെ ഓർഡറൊന്നുമില്ല പറഞ്ഞു. എന്നാലേ ഉണ്ടെങ്കിൽ വേറെ ആരോടും പറയരുത്, എന്നോട് പറഞ്ഞാൽ മതി പറഞ്ഞു. അത് ഞാൻ ശരിയതുകൊണ്ട് എന്നോട് പറഞ്ഞാൽ മതി പറഞ്ഞു ഈ അബ്ദുല്ലാഹിബ്നു ഉബൈ സുലൂൽ. ഒരിക്കലേ ബഹുമാനപ്പെട്ട അബൂ ഉബൈദത്ത് ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു മുസ്ലിം പക്ഷത്താണ്, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ ശത്രുപക്ഷത്താണുള്ളത്.
അപ്പോൾ വാപ്പ അങ്ങനെ ശത്രുപക്ഷത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോ മുസ്ലിം പക്ഷത്ത് മകനെ കാണാണ്ട്, അബൂബൈദിനെ കാണാണ്ട്. അതില് വാപ്പാക്ക് ഇങ്ങനെ തോന്നി, ചെറുക്കനാണ് കിട്ടുകയാണെങ്കിൽ ശരിയാക്കണം എന്ന് തോന്നി. അബൂബൈദ റളിയല്ലാഹു അൻഹു എന്ത് കണ്ടു വെച്ചാൽ വാപ്പാനെ കണ്ടേക്ക് ഒന്നിങ്ങനെ പിന്നാക്കം നിന്നു, നേരിട്ട് ഏറ്റുമുട്ടാനാവൂല എന്ന് കരുതിയിട്ട്. വാപ്പാക്കാണെങ്കിൽ മകനെ കിട്ടണം, മകൻ ഇങ്ങനെ പിന്നാക്കം നിന്നു. മകൻ ഇറങ്ങണില്ല എന്ന് കണ്ടപ്പോൾ വാപ്പാക്ക് മോൻ ഇറക്കിയേ തീരുള്ളൂ എന്ന് തോന്നി. അതിൽ പറഞ്ഞു, എൻ്റെ വാപ്പ പറഞ്ഞു. അബൂബൈദനെ നോക്കിയിട്ടേ, കണ്ടല്ലേ ഈ വാക്കെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടാവില്ല, വാപ്പാനെ ചീത്ത പറഞ്ഞു എന്നർത്ഥം. അബൂബൈദ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിചാരിച്ചു, സംഗതി ഇപ്പൊ പറയണത് എൻ്റെ വാപ്പാനാണെങ്കിലും ആള് മൂപ്പരന്നല്ലേ, ഇറങ്ങണ്ട തീരുമാനിച്ചു. അവിടെ തന്നെ നിന്നു, ഇറങ്ങിയില്ല. അതിൽ ഉമ്മാനെ ചീത്ത പറഞ്ഞു, എൻ്റെ ഉമ്മ പറഞ്ഞു തള്ള എന്നൊക്കെ പറഞ്ഞു. അതിൽ മൂപ്പരിങ്ങനെ വിചാരിച്ചു, സംഗതി ഇപ്പൊ പറയണത് എൻ്റെ ഉമ്മാനാണെങ്കിലും ആള് മൂപ്പര പെണ്ണുങ്ങളാണല്ലോ, പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു ഇറങ്ങിയില്ല. മൂന്നാമത് നബി തങ്ങളാണ്ട് പറയാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതേ ഉള്ളൂ. വഫീ യദിഹി റഅസുൽ ജറാഹ്. പിന്നെ നോക്കുമ്പോ അബൂ ഉബൈദന്റെ കയ്യിലുണ്ട് ജറാഹിന്റെ തല. മുത്തുനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഉബൈദത്തു അമീനു ഹാദിഹിൽ ഉമ്മ. അബൂ ഉബൈദയാണ് ഈ ഉമ്മത്തിലെ ഏറ്റവും വിശ്വസ്തനായ ആൾ എന്ന് പറഞ്ഞു. ജനറൽ സെക്രട്ടറിക്ക് പറയുന്ന പേര് അമീനുൽ ആം എന്നാണ്. അപ്പൊ അമീൻ എന്നുള്ളതിൽ വേണമെങ്കിൽ സെക്രട്ടറി എന്നർത്ഥം വെക്കാൻ പറ്റും പുതിയ അറബി അനുസരിച്ച്. അങ്ങനെയാണെങ്കിൽ ഈ ഹദീസിന്റെ അർത്ഥം എന്തായിരിക്കും എന്നറിയോ? അബൂ ഉബൈദത്തു അമീനു ഹാദിഹിൽ ഉമ്മ, അബൂ ഉബൈദ ഈ ഉമ്മത്തിന്റെ സെക്രട്ടറിയാണ് എന്നാണ് അതിനർത്ഥം വരിക. ജോർഡാനിലെ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറുണ്ട്. വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഗവൺമെന്റ് വളരെയധികം പവിത്രതയോടുകൂടെ അദ്ദേഹത്തിന്റെ മഖ്ബറ കണക്കാക്കി വരുന്നു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ച് പറയാൻ വേണ്ടി വാപ്പ അങ്ങോട്ട് ഒരുങ്ങിയിട്ടേ ഉള്ളൂ, അപ്പൊ അതിന് തലെടുത്തും കണ്ടിട്ട് വന്നു എന്നതാണ്. ഇതാണ് ഈ പറഞ്ഞ സംഗതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സർവത്വത്തെക്കാളും ഒരു മനുഷ്യന് എന്ന് വലുതാവുന്നുവോ അന്ന് ഇസ്ലാമിന്റെ എല്ലാ രസവും അവൻ അനുഭവിക്കും. ഇതന്നെ സംഗതി. ദാക്ക ത്വഅമൽ ഈമാൻ വജദ മൻ സലാസുൻ, മൂന്ന് കാര്യങ്ങൾ മൻ കുന്ന ഫീഹി ആരിലെങ്കിലും ഉണ്ടായാൽ വജദ ഹലാവത്തൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യത്തെ അവന് ലഭിക്കും. ഒന്ന്, മൻ കാന അല്ലാഹു വറസൂലുഹു അഹബ്ബു ഇലൈഹി മിമ്മാ സിവാഹുമാ, എല്ലാറ്റിനേക്കാളും അള്ളാഹും അവൻ്റെ റസൂലും അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കുക എന്നതാണ്. രണ്ടാമത്തേത് അൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ, ഏത് മനുഷ്യനെയും അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കാൻ വേണ്ടി കഴിയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കാൻ വേണ്ടി കഴിയാം.
പള്ളിയോട് നമുക്ക് ഇഷ്ടമാണ്. എന്താ കാരണം? പള്ളി അള്ളാഹ്ക്ക് ഇഷ്ടമാണ് എന്നതായിരിക്കണം കാരണം. നമ്മളൊരുപാട് വിഷയങ്ങളെ പലപ്പോഴും സ്വാർത്ഥതയാണ്. സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം, സ്വന്തം നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നതിനാണ് സ്വാർത്ഥത എന്ന് പറയാം. അതിൽ ദുന്യാവും ഉണ്ടാവും, ആഖിറും ഉണ്ടാവും, ഖൈറും ഉണ്ടാവും, ഷെറും ഉണ്ടാവും എന്നർത്ഥം. ഉദാഹരണമായിട്ട് പറയാം, നമ്മളെല്ലാവരും ഉമ്മാനെ നോക്കലുണ്ട്. ഉമ്മാനെ നോക്കുന്ന ആൾക്കാരെ നമ്മളെ എല്ലാവരും. ഉമ്മാനെ നോക്കാത്ത ആരേലും ഉണ്ടെങ്കിൽ പോലെ ഈ പരിപാടിക്ക് വരൂല്ല. അപ്പോൾ ഈ വന്നവരൊക്കെ ഉമ്മാനെ നോക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എന്തിനാ നമ്മൾ ഉമ്മാനെ നോക്കണത്? എന്താ ഇപ്പൊ കാട്ടുക, സ്വർഗം ഉമ്മാൻ്റെ കാലിൻ്റെ തൊട്ട് പെട്ടുപോയില്ലേ എന്നുള്ളതാണെങ്കിൽ സ്വർഗമൊക്കെ കിട്ടും. പക്ഷെ അതിൻ്റെ പേര് സ്വാർത്ഥത എന്നാണ്. ഇടങ്ങാറായിട്ട് നോക്കിയാലും സ്വർഗം കിട്ടുമോ? വേറെ കാര്യം. ഇമ്മാനെ ഒരാളെ അടങ്ങാറായിട്ട് നോക്കി സ്വർഗം ഉമ്മാൻ്റെ കാലിൻ്റെ തൊട്ട് പെട്ടുപോയില്ലേ എന്ന് എഴുതിയിട്ട് നോക്കിയതാണ്, എന്നാലും സ്വർഗം കിട്ടും, അത് വേറെ കാര്യം. പക്ഷെ അതിൻ്റെ പേര് സ്വാർത്ഥത എന്നാണ്. കാര്യലാഭത്തിന് വേണ്ടി, സ്വന്തം നേട്ടത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ് സ്വാർത്ഥത എന്ന് പറയുന്നത്. അത് ദുന്യവിയും ഉണ്ടാവും, ഉഖറവിയും ഉണ്ടാവും. സത്യത്തിൽ ഒരാൾ ഉമ്മാനെ നോക്കേണ്ടത് സ്വർഗം കാലിൻ്റെ തൊട്ട് പെട്ടതിനാലല്ല, അള്ളി അള്ളാന്റെ റസൂലും നോക്കാൻ പറഞ്ഞതിനാൽ ആകുന്നു. അവിടെയാണ് ഈമാന്റെ രസം ഉണ്ടാവുക. അല്ലാതെ ഇടങ്ങേറായിട്ട് നോക്കണേന് ഈമാന്റെ രസം ഉണ്ടാവില്ല, ഇടങ്ങേറായിട്ട് നോക്കണേന് രസം ഉണ്ടാവില്ല. അങ്ങനെയല്ല ഈ പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടണം, എന്തിൻ്റെ പേരിൽ? അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമായിരിക്കണം ഇഷ്ടപ്പെടേണ്ടത്. ഒരാൾക്ക് ഉസ്താദിനോട് നല്ല ഇഷ്ടമാണ്, എന്താ കാര്യം? ഉസ്താദിനെ ഇൻസൾട്ട് ചെയ്താൽ ആക്കിബത്ത് ചീത്താവുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സംഗതി ശരിയാണ്, അതുകൊണ്ടെങ്കിലും ഇഷ്ടപ്പെടണം, ആക്കിബത്ത് നന്നാവൽ ആവശ്യമാണ്. പക്ഷെ അതുകൊണ്ടല്ല ചെയ്യേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഗുരുനാഥനെ ആദരിക്കാൻ പറഞ്ഞത് കൊണ്ടായിരിക്കണം. നമുക്കെല്ലാവർക്കും ഖുർആൻ ശരീഫ് ഇഷ്ടമാണ്. എന്താ കാരണം? ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ്. അങ്ങനെ ആവണം. അല്ലാതെ ഖുർആനെ ഇൻസൾട്ട് ചെയ്താൽ ആള് മുർത്തദ്ദാവും എന്നതുകൊണ്ടായാൽ പോരാ. പോരാ എന്ന് പറഞ്ഞാൽ കൂലിട്ടൂല എന്നല്ല, കൂലിട്ടൂല എന്നല്ല, ഈ പറഞ്ഞ സാധനം അതല്ല എന്നർത്ഥം. ഈ പറഞ്ഞ സാധനം ഏത് വിഷയത്തെയും അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുക, അള്ളാഹുവിന് വേണ്ടി വെറുക്കുക എന്നതാണ്. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ തോന്നുന്നു അതൊക്കെ ശരി തന്നെ, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് തന്നെയെന്ന് തോന്നുന്നു നമുക്ക്. സംഗതി അങ്ങനെയല്ല. ഞാൻ നല്ലൊരു ഉദാഹരണം പറയാം. നമ്മളിവിടെ എല്ലാവരും കൂടി ഒരു മൗലൂദ് ഓതുകയാണെന്ന് വിചാരിക്കുക. നമ്മളിവിടെ അങ്ങനെ ഒരു മൗലൂദ് ഓതുകയാണ്. അന്ത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ അങ്ങനെ നല്ല ആൾക്കാരും മൗലൂദ് ഇങ്ങനെ ഓതുമ്പോ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ മൗലൂദ് ഓതാൻ പറ്റൂല. നമ്മളെന്താ കേട്ട? എന്നാ പിന്നെ ഓതിയിട്ട് തന്നെ കാര്യം ഓതുട. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇപ്പൊ എന്താ സംഭവിച്ചത് നിങ്ങള്? ഞമ്മക്ക് തോന്നുന്ന ദീനുൽ ഇസ്ലാം ഉഷാറായതാണ് എന്നാണ്. അല്ല, ഈറ പിടിച്ചതാണ്. ഈ സാധനമാണ് ഈറ പിടിച്ച, ദേഷ്യം വന്നതാണ് സംഭവം, അല്ലാതെ ദീനുൽ ഇസ്ലാം ഉഷാറായതല്ല അത്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് എത്ര മനസ്സിലാകേണ്ടതെന്ന് എനിക്കറിയില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ശത്രുവിനെ വെട്ടാൻ വേണ്ടിയിട്ട് വാള് ഊരിങ്ങാണ്ട് ഇങ്ങനെയാണ് ചെല്ലുകയാണ്. വാള് ഊരിങ്ങാണ്ട് ഇങ്ങനെയാണ് ചെന്നപ്പോൾ അയാള് ഉമർ റളിയല്ലാഹുവിന്റെ മുഖത്തേക്ക് ഒരു തുപ്പാണ് കൊടുത്തു. അതിലാ വാള് ഒറയിലിട്ടുങ്ങാണ്ട് ഇങ്ങോട്ടന്നെ പോരുമ്പോ സ്വഹാബത്ത് ചോദിച്ചു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, അയാൾ ഇസ്ലാം സ്വീകരിച്ചോ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അയാൾ ഇസ്ലാം സ്വീകരിച്ചതല്ല, എനിക്ക് ഈറടിച്ചതാണ് പറഞ്ഞു. ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയിട്ടാണ് അയാളെ വെട്ടാൻ വേണ്ടി ചെന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയിട്ടാണ് വെട്ടാൻ വേണ്ടി ചെന്നത്. അപ്പോൾ അയാൾ എൻ്റെ മുഖത്തേക്ക് തുപ്പിയപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഇനി വെട്ടിയാൽ ആ വെട്ടിൽ എൻ്റെ ഈറിയും കൂടി ഉണ്ടാവും, അതുകൊണ്ടാണ് വെട്ടാതെ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പല പ്രവർത്തനങ്ങളും ദീനുൽ ഇസ്ലാം ഉഷാറാകണതല്ല, ഈറ വരുന്നതാണ്. ഈറ പിടിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഇതല്ലല്ലോ ഈ പറഞ്ഞിട്ടുള്ള സാധനം. ഈ പറഞ്ഞ സാധനം എന്ന് പറഞ്ഞത് അതല്ല. അൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുക, അള്ളാഹുവിന് വേണ്ടി മാത്രമായി ഇഷ്ടപ്പെടുക. അവർക്ക് അർശിന്റെ നിഴലുണ്ടെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 7 വിഭാഗക്കാർക്ക് അർശിന്റെ നിഴൽ നൽകപ്പെടുന്നതിൽ ഒരു വിഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടുള്ള രണ്ടാളുകളാണ്. അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാലും ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടാലും സ്വർഗം കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അർശിന്റെ നിഴൽ കിട്ടും എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, രണ്ട് സംഭവിച്ചാലും അവൻ അർശിന്റെ നിഴൽ ലഭിക്കുമെന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഏതൊരു മനുഷ്യനെയും സ്നേഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി ആയി തീർന്നാൽ അവൻ ഈമാന്റെ മാധുര്യമുണ്ടായിരിക്കും എന്നതാണ് രണ്ടാമതായി പറഞ്ഞിട്ടുള്ള കാര്യം. മൂന്നാമത്തെ കാര്യം, എന്തോ ഒരു അസ്വസ്ഥത ഉണ്ടോ സദസ്സിൽ? ഉണ്ടോ? ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ആ സമ്മതമുള്ളോ.
കുട്ടികളെ, പെണ്ണുങ്ങളെ, അവിടുന്നല്ലേ? ആ, ഇവർ പ്രവർത്തകർ ഒരു ബക്കറ്റേറ്റ് വരുന്നുണ്ട്. അത് എന്തെങ്കിലുമൊക്കെ പൈസ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, വെറുതെ പോലെ അതിട്ട് വരൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് എല്ലാവരും അതിലേക്ക് സഹായിക്കണം. ഇവിടുത്തെ പ്രവർത്തകർക്ക് ഇവിടെ ഒരു ദഅവാ സെൻറ്റർ തുടങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. നമുക്കറിയാലോ ഇവിടുത്തെ ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതി വെച്ച് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ബാക്കി നിങ്ങൾ ഉള്ളതിനനുസരിച്ച് എല്ലാവരും കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ബക്കറ്റേറ്റ് വരുമ്പോൾ കാര്യമായി എല്ലാവരും അതിലേക്ക് മനസ്സറിഞ്ഞ് സഹായിക്കണം. ഈ സദസ്സിൻ്റെ ഹുർമത്ത് കണക്കിലെടുത്തുകൊണ്ട് എല്ലാവരും അതുമായി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സ്ത്രീകൾക്ക് അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണോ എന്തോന്നറിയില്ല, ഉള്ള സ്ഥലത്തിനനുസരിച്ചൊക്കെ ഇരിക്കണം. സംഘാടകർക്ക് മാത്രമേ നിൽക്കാൻ അനുമതിയുള്ളൂ, അല്ലാത്തവർക്കൊക്കെ വളണ്ടിയർമാർക്ക് മാത്രമേ നിൽക്കാൻ അനുമതിയുള്ളൂ. അല്ലാത്തവരൊക്കെ ഇരുന്നു കൊണ്ട് സഹകരിക്കണം, സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്വസ്ഥത തീർന്നോ? അസ്വസ്ഥത തീർന്നോ? ആകയാൽ ആകയാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആയിക്കോട്ടെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും കൊടുക്കട്ടോ. അത് തുടങ്ങാൻ വേണ്ടി ഓല് വന്നതാണ്, അതന്നെ ഇതിലിട്ടാണ്. നിങ്ങളതേമാതിരി വേറൊന്നും മേടിച്ചിടാൻ പറ്റില്ല. കൊണ്ടുവരാൻ മറന്നവരാണെങ്കിൽ മേടിച്ചിട്ടോളി, അല്ലാത്തടത്ത് എൻ്റെ അടുത്ത് ഇന്ത്യൻ രൂപയാണല്ലോ, അത് അതിലിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് എല്ലാവരും കാര്യമായിട്ടിടണം ഇൻഷാ അല്ലാഹ്. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും. പൈസയൊക്കെ എടുത്ത് കയ്യെ പിടിച്ചതിന് ശേഷം ഇങ്ങോട്ട് നോക്കുക എല്ലാവരും. ഇനി ബക്കറ്റ് ഇങ്ങനെ വരുമ്പോൾ ഇട്ടാൽ മതി. നോട്ടം ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് ആവണം. വയതാലയം വന്ന ആൾ ഞാനാണ്, അതുകൊണ്ട് എല്ലാവരും എന്നെ നോക്കണം എന്നാലേ പറയാം.
അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ, നമ്മളെല്ലാവരും സന്തോഷത്തിലും റാഹത്തിലും ആക്കട്ടെ. ഈമാന് ഇസ്ലാം എന്നൊക്കെ പറയുന്നത് വലിയ രസമുള്ള സംഗതിയാണ്. പക്ഷെ അതിൻ്റെ മാധുര്യത്തെ, രസത്തെ അനുഭവിക്കാൻ കഴിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈമാനുള്ള എല്ലാ ആൾക്കാരും അത് യഥാർത്ഥത്തിൽ അനുഭവിച്ചിട്ടുണ്ട് എന്നതാണ്. പക്ഷെ നമുക്ക് എന്തുകൊണ്ടാണ് അത് ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിയാതെ പോകുന്നത് എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈമാന്റെ മാധുര്യത്തെ കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം, ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹും അവൻ്റെ റസൂലുമായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഏതൊരു മനുഷ്യനെയും സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കണം. മൂന്നാമത്തെ കാര്യം, കുഫിരിയത്തിലേക്ക് മടങ്ങുക എന്നത് തീയിലേക്ക് ചാടുന്നത് പോലെ ഒരാൾക്ക് വെറുക്കപ്പെട്ട കാര്യമായിരിക്കണം. മൂന്ന് തെറ്റുകൾ ഇന്ന് സമൂഹത്തിൽ ഗൗരവം കുറഞ്ഞു വരുന്നുണ്ട് എന്നാണ്. ഒന്നാമത്തത്, സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മത കുറഞ്ഞു വരുന്നു. രണ്ടാമത്തത്, വ്യഭിചാരം സാർവത്രികമായി കൊണ്ടിരിക്കുന്നു. മൂന്ന്, രിദ്ദത്തിൻ്റെ കാരണങ്ങൾ ആളുകൾക്കിടയിൽ ഗൗരവം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ഒന്നാമത്തേത്, സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അധ്വാനിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ നല്ല നിലയിലല്ലാതെ അധ്വാനിച്ച് പണമുണ്ടാക്കിയാൽ മക്കൾ ഉപകാരപ്പെടാതെ പോകുമെന്നാണ്. എൻ്റെ ഒരു പഠനം അനുസരിച്ച് മലപ്പുറത്ത് നിന്ന് തെക്ക് ജില്ലകളിലേക്കുള്ള കുട്ടികൾ കേടുവന്നതിനേക്കാൾ മലപ്പുറത്ത് നിന്ന് വടക്കു ഭാഗത്തേക്കുള്ള ജില്ലയിലുള്ള കുട്ടികൾ കേടുവന്നിട്ടുണ്ടെന്നാണ്. മലപ്പുറം ജില്ലക്കാരനായതുകൊണ്ട് അത് ഒഴിവാക്കി പറയാണ്, അല്ല അങ്ങനെ ഒരു സ്വാർത്ഥത ഉണ്ടാവുമല്ലോ, ഉറപ്പല്ലേ. മലപ്പുറത്ത് നിന്ന് തെക്കോട്ടുള്ള കുട്ടികളെക്കാൾ കേടുവന്നിട്ടുണ്ട് മലപ്പുറത്ത് നിന്ന് വടക്കോട്ടുള്ള കുട്ടികൾ. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡൊക്കെ എടുത്താൽ അവിടുത്തെ കുട്ടികളാണ്. അപ്പുറം തൃശ്ശൂർ, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലയിലെ മുസ്ലിം കുട്ടികൾ കേടുവന്നതിനേക്കാൾ കേടുവന്നിട്ടുള്ളത്. ഈ ഇരിക്കണയിലെ ഭൂരിപക്ഷ ആൾക്കാരും വടക്കൻ ജില്ലക്കാരായിരിക്കും. ഞാനും വടക്കൻ ജില്ലക്കാരനാണ്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് നമ്മളെ പറ്റി പറയലാണ്. എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അതിന് ഒരേ ഒരു കാരണമുണ്ട്. ശരിയല്ലാത്ത വരുമാനം ആദ്യം എത്തിച്ചേർന്നിട്ടുള്ളത് വടക്കൻ ജില്ലകളിലാണ്. അത്യാവശ്യം ഇങ്ങനെ വാടക കിട്ടാനുള്ള ഒരു 4 ക്വാർട്ടേഴ്സും അങ്ങാടിയിൽ 2 പീടി റൂമും ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റൊക്കെ നാട്ടിലിങ്ങനെ ഉണ്ടായി വന്നപ്പോഴേക്ക് അറബി ഏകദേശം യത്തീംഖാനെ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ട്.
കുട്ടികൾ കേടാൻ വേറൊരു വഴിയും വേണ്ട. സമ്പത്ത് ശരിയല്ലെങ്കിൽ മക്കളെയാണ് ആദ്യമായി ബാധിക്കുക. ഗോൾഡ് മർച്ചന്റ് അസോസിയേഷൻ 2014 പുറത്തിറക്കിയ ഒരു സർക്കുലറിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. വെറും ഇസ്ലാം ദീന് മാത്രമല്ല എന്നർത്ഥം. വരുമാനം ശരിയല്ലെങ്കിൽ മക്കളെ ആദ്യമായിട്ടത് ബാധിക്കും. അപ്പോൾ വരുമാനത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മത വളരെ കുറഞ്ഞു വരികയാണ്. എന്തും ആവാം, എങ്ങനെയും ആവാം എന്നുള്ളൊരു തരത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. വേണം, സമ്പത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഐശ്വര്യം വേണം, സമ്പത്ത് വേണം. സമ്പത്തിന് കുഴപ്പമില്ല, ശരിക്ക് കൈകാര്യം ചെയ്യുന്നിടത്താണ് കുഴപ്പം. 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി കപ്പലുണ്ടായിരുന്ന മുതലാളിയായിരുന്നു മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഹിജ്റ 470 മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ കാലഘട്ടം. ഹിജ്റ 470, ഇന്ന് 1445. അതായത് ഏകദേശം 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് അക്കാലത്ത് സ്വന്തമായിട്ട് കപ്പലുള്ള പൈസക്കാരനാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. 65 വർഷം മഹാനായ ഗൗസുൽ ആലം കച്ചവടം ചെയ്തിട്ടുണ്ട്. 65 കൊല്ലം. 300 കൊല്ലം കച്ചവടം ചെയ്ത ആളാണ് ഷുഐബ് നബി അലൈഹിസ്സലാം. കച്ചവടക്കാരുടെ നേതാവാണ് മഹാനായ സയ്യിദ്ന ഷുഐബ് അലൈഹിസ്സലാം. 300 വർഷം കച്ചവടം നടത്തിയിട്ടുണ്ട് എന്നാണ്. 65 വർഷം കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. 25 കൊല്ലം നാട്ടിൽ ഉമ്മയോടൊപ്പം പഠനം നടത്തി. 25 കൊല്ലം വിദേശത്ത് പഠനം നടത്തി. 40 കൊല്ലം മഹാനവർകൾ വയല് പറഞ്ഞു. 50 വർഷം ദർസ് നടത്തി. 65 കൊല്ലം കച്ചവടം ചെയ്തു. എല്ലാം കൂടി കൂട്ടിയാൽ 90 ആവാൻ പാടുള്ളൂ. കാരണം മുഹിയുദ്ദീൻ ശൈഖ് 90 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. കൂട്ടി നോക്കുമ്പോൾ അതിൻ്റെ ഏറെ പോകാൻ പാടില്ല. കാരണം മഹാനവർകളാകെ 90 വയസ്സേ ജീവിച്ചിട്ടുള്ളൂ, അപ്പോൾ അതിൻ്റെ മേലെ പോകാൻ പാടില്ല. 25 കൊല്ലം നാട്ടിൽ പഠിച്ചു ഉമ്മാൻ്റെ അടുത്ത്. 25-ാമത്തെ വയസ്സിലാണ് ആദ്യമായി നാട് വിടുന്നത്. പിന്നെ 25 കൊല്ലം വിദേശത്ത് പഠനം നടത്തി. 40 കൊല്ലം വയല് പറഞ്ഞു. 65 വർഷം കച്ചവടം ചെയ്തു. 50 വർഷം ദർസും നടത്തി. ഒക്കെ കൂടിയും കൂട്ടിയാൽ 90. 25 ചുറ്റി നടന്നോവർ ഇരിയന്നായകൽ കേട്ടാരേയിരുന്നോവർ. 40 വയല് പറഞ്ഞോവർ നന്നായി 90 കൊല്ലം ഇരുന്നോവർ. 90 വയസ്സാണ് ജീവിച്ചിട്ടുള്ളത്. അപ്പൊ എന്താ സംഭവം? രണ്ട് കാര്യം ഒരുമിച്ച് ചെയ്തിരുന്നു. പഠനവും കച്ചവടവും ഉണ്ടായിരുന്നു, ദർസും കച്ചവടം ഉണ്ടായിരുന്നു, ദർസും വയലും ഒരുമിച്ചുണ്ടായിരുന്നു. 40 വർഷം വയല് പറഞ്ഞിട്ടുണ്ട്.
50 കൊല്ലം ദർസ് നടത്തിയിട്ടുണ്ട്. നാട് വിട്ട് 25-ാമത്തെ വയസ്സിൽ ആ പോകുന്ന വഴിയിൽ ഒരാളെ കണ്ടുമുട്ടി. അദ്ദേഹം വലിയൊരു കച്ചവടക്കാരനായിരുന്നു. അബുൽ വഫ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ അദ്ദേഹത്തോടൊപ്പം റോഡ് സൈഡിൽ വെള്ളക്കച്ചവടം ആരംഭിച്ചുകൊണ്ടാണ് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ ജീവിതം തുടങ്ങുന്നത്. അങ്ങനെ കച്ചവടം ചെയ്ത് വലിയ പൈസ ഉണ്ടായി. സ്വന്തമായി ചരക്ക് കപ്പൽ വാങ്ങിയിരുന്നു മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ. പൈസക്കല്ല കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ കൈകാര്യം ചെയ്യുന്നിടത്താണ് പ്രശ്നമുള്ളത്. പൈസക്കൊരു കുഴപ്പമില്ല, പൈസക്കൊരു കുഴപ്പം യഥാർത്ഥത്തിലില്ല. മഹത്തുക്കളായ മുൻഗാമികൾ പലരും വലിയ വലിയ സമ്പന്നന്മാരായിരുന്നു.